നമസ്കാരം, ഞാൻ അഡ്വക്കേറ്റ് പോളച്ചൻ പുതുപ്പാറ. ഇന്നലെ എറണാകുളം നഗരത്തിൽ എറണാകുളം ഫൈനാൻസ് ഹാളിൽ കേരള സഭയുടെയും എറണാകുളം അതിരൂപതയുടെയും ചരിത്രത്തിൽ നിർണായകമായ ഒരു സമ്മേളനം നടന്നു. എറണാകുളം ഫൈനാൻസ് ഹാളിലേക്ക് One Church one kurbana movement നടത്തിയ യോഗത്തിൽ 1500ഓളം പേർ ഹാള് തിങ്ങി നിറഞ്ഞ ഒരു ജനസമൂഹം പങ്കെടുത്തു. എറണാകുളം അങ്കമാലി അതിരൂപതയില് സമവായം ഏർപ്പെടുത്തി വിമതർ വിജയിച്ചു. ആർക്കും വേണ്ടാത്ത സമയത്ത് സിനഡ് കുർബാന, ഏകീകൃത കുർബാന നടത്തുന്നു. ഈ സാഹചര്യത്തിൽ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ വിവിധ ഫൊറോനകളിൽ നിന്നും ദേവാലയങ്ങളിൽ നിന്നും എത്തിയ ആയിരക്കണക്കിന് വിശ്വാസികൾ അവിടെ ഒത്തുകൂടി. അവർ പ്രഖ്യാപിച്ചു, ഇവിടെ സമവായം വേണ്ട, സിനഡ് അംഗീകരിച്ച ഏകീകൃത കുർബാന മാത്രം മതി എന്ന് ഈ മഹാസമ്മേളനം പ്രഖ്യാപിച്ചു. ഏകീകൃത കുർബാനക്രമം സിനഡ് അംഗീകരിച്ചത് നിയമമാക്കിയതുമാണെങ്കിൽ അതിന്റെ പുറത്ത് നടപ്പാക്കുന്ന നിയമവിരുദ്ധമായ സമവായങ്ങളെല്ലാം ചോദ്യം ചെയ്യും, അതിനെയെല്ലാം എതിർത്ത് തോൽപ്പിക്കുമെന്ന് ഈ മഹാസമ്മേളനം തീരുമാനിച്ചു. അതിലെ ഒരു പ്രസംഗകനായ എന്നെ പോലും ഈ സമ്മേളനം ഞെട്ടിച്ചു കളഞ്ഞു. അതിനപ്പുറത്ത് എറണാകുളം റിന്യൂവൽ സെന്ററിൽ വിമത വൈദികരുടെ ഒത്താശയോടെ മറ്റൊരു ചർച്ചാക്ടിനെ പറ്റി ഒരു സമ്മേളനം നടക്കുന്നുണ്ടായിരുന്നു. അവിടെ പ്രഭാഷകനായി എന്റെ പേര് വെച്ചിരുന്നെങ്കിലും എനിക്ക് തോന്നി അതിൽ പങ്കെടുക്കേണ്ടതില്ല. വൺ ചർച്ച് വൺ കുർബാനയാണ് നമ്മുടെ ഷാർപ്പായിട്ട് ഇപ്പൊ നമ്മുടെ ലക്ഷ്യം. ആ ലക്ഷ്യം പ്രഖ്യാപിച്ചുകൊണ്ട് നടത്തിയ സമ്മേളനത്തിൽ അഡ്വക്കേറ്റ് മത്തായി മുതിരേന്തി അധ്യക്ഷത വഹിച്ചു. ഇതിന്റെ ചെയർമാൻ അങ്ങ് വിദേശത്തിരുന്ന് ധാരാളം വീഡിയോകൾ ചെയ്യുന്ന മാണിപ്പറമ്പിൽ അച്ഛൻ, അദ്ദേഹം ഇവിടെ വന്ന് പ്രഭാഷണം നടത്തും എന്നാണ് പറഞ്ഞിരുന്നതെങ്കിലും അദ്ദേഹത്തെ ഇരിങ്ങാലക്കുട ബിഷപ്പ് തടഞ്ഞു എന്ന് അറിയുന്നു. അതുകൊണ്ട് അദ്ദേഹം ഫിസിക്കലായിട്ട് അവിടെ വരാതെ അദ്ദേഹം വീഡിയോയിലൂടെ ഒരു അനുഗ്രഹ പ്രഭാഷണം നടത്തി എല്ലാവരെയും ആവേശഭരിതരായി. ഈ സമ്മേളനം, ഈ ഏകീകൃത കുർബാന വിഷയം അസമയത്തുള്ള ഒരു കുർബാന കൊണ്ട് അവസാനിക്കില്ല. എറണാകുളം വിമതരുടെ ഈ യുക്തിരഹിതമായ ബാലിശമായ ഏകീകൃത കുർബാനയ്ക്ക് വിരുദ്ധമായ സമീപനം വിശ്വാസികൾ തള്ളിക്കളയുന്നതിന്റെ ഏറ്റവും വലിയ സൂചനയാണ്. യാതൊരു പരപ്രേരണയും കൂടാതെ എത്തിച്ചേർന്ന സ്ത്രീകളും പുരുഷന്മാരും അടങ്ങുന്ന ഒരു ജനസഞ്ചയത്തെയാണ് അവിടെ കണ്ടത്. ഹൃദയത്തിന്റെ വിളികേട്ട് യുക്തിയോടെ സത്യസന്ധതയോടെ സഭയോടൊപ്പം നിൽക്കുന്ന ഒരു സമൂഹം. ആ സമൂഹം ഇനി അവിടെ ഇന്നലെ നടന്ന സമ്മേളനത്തിലെ അഗ്നി നാളെ അത് അതിരൂപത മുഴുവൻ ശക്തമായി ആളിപ്പടരും. എറണാകുളം അങ്കമാലി അതിരൂപതയെ പറ്റി ഓർക്കുമ്പോൾ ഞാൻ എറണാകുളം അങ്കമാലി അതിരൂപതക്കാരനും അങ്കമാലി അത് കൊറോണ ഇടവകക്കാരനുമൊക്കെ ആയിരിക്കുന്ന ഞാൻ സത്യം പറഞ്ഞാൽ ഈ എറണാകുളം വിമത വൈദികർ നടത്തുന്ന ഈ വിഡ്ഢിത്തം നിറഞ്ഞ ഏകീകൃത കുർബാനയോടുള്ള എതിർപ്പ്, അതുണ്ടാക്കുന്ന പ്രതിസന്ധിയും അത് ഭാവിയിൽ ഉണ്ടാക്കാവുന്ന ഭവിഷ്യത്തും ഓർക്കുമ്പോൾ എറണാകുളം വിമതരെ നിങ്ങളോട് കഷ്ടം തോന്നുകയാണ്. ഈ പറയില്ല, ഇരിക്കുന്ന കമ്പ് വെട്ടുന്ന വിഡ്ഢി, അതാണ് എറണാകുളം അതിരൂപത. ഇപ്പോൾ എറണാകുളം അതിരൂപതയിലെ വിമത വൈദികർ ഇരിക്കുന്ന കമ്പ് വെട്ടുന്ന വിഡ്ഢികൾ നമ്മളൊന്ന് ആലോചിച്ച് നോക്കി. എറണാകുളം അങ്കമാലി അതിരൂപത സീറോ മലബാർ സഭയിൽ ഏറ്റവും ശക്തമായ ആസ്ഥാന അതിരൂപത. അത് നമ്പർ 1 ആയി അവിടെ കർദിനാളുണ്ട്, മെത്രാന്മാരും എല്ലാം കൊണ്ടും മൗണ്ട് സെന്റ് തോമസ് അതിൻ സഭയുടെ ആസ്ഥാനം അവിടെയാണ്. ഇങ്ങനെ നമ്പർ 1 ആയിരുന്ന ഈ അങ്കമാലി എറണാകുളം അതിരൂപതയെ ഈ വിമതർ നശിപ്പിക്കുകയല്ലേ ചെയ്യുന്നത്? എറണാകുളവും ചങ്ങനാശ്ശേരിയും തമ്മിൽ ഉള്ള മത്സരത്തിൽ ചങ്ങനാശ്ശേരി എത്രയോ പുറകിലായിരുന്നു. പക്ഷേ ഇപ്പൊ അങ്കമാലിയുടെ അവസ്ഥ എന്താണ്? എറണാകുളം അങ്കമാലി അതിരൂപതയില് എത്രയോ വർഷങ്ങളായി ഒരു മെത്രാനെ കിട്ടിയിട്ട് ഇപ്പോൾ ഉള്ള മെത്രാന്മാരൊക്കെ വൈകാതെ റിട്ടയർ ചെയ്ത് പിരിയുമല്ലോ. പിന്നെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമതർ ഞങ്ങൾ വിമത കുർബാന തന്നെ അർപ്പിക്കുകയുള്ളൂ എന്ന് വാശി പിടിച്ച് നടക്കുമ്പോൾ ഒരുപക്ഷെ അവർക്ക് തോന്നുന്നുണ്ടാകും, ഞങ്ങൾ മെത്രാന്മാരായില്ലെങ്കിലും ഞങ്ങൾ മെത്രാന്മാരെ പോലെ അഭിനയിച്ച് മെത്രാന്മാരായി നടക്കാമല്ലോ. ഓരോ പള്ളികളിലും വികാരിമാര് പള്ളികളുടെ ശിലാസ്ഥാപനവും വെഞ്ചിരിപ്പും എല്ലാം നടത്തി നടക്കുകയാണ്. മാത്രമല്ല, ഇടവകയിലെ വിശ്വാസികളെ ആകർഷിക്കാൻ വേണ്ടി, അവർക്ക് സന്തോഷം കൊടുക്കാൻ വേണ്ടി നിരന്തരം ടൂറുകള്, സദ്യകള് എല്ലാം നടത്തി ഓണവും പെരുന്നാളും എല്ലാം അതിഗംഭീരമായി. മിക്കവാറും ദിവസങ്ങളിൽ പള്ളികളിൽ ഇപ്പോൾ സദ്യകളാണ്, ടൂറുകളാണ്. കാരണം സന്തോഷം ഉണ്ടാകുമല്ലോ ആളുകൾക്ക്. പക്ഷേ നഷ്ടപ്പെടുന്നത് എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് വിശ്വാസികളെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഞാൻ അവിടെ പറഞ്ഞ ഒരു കാര്യം ഓർപ്പിക്കുകയാണ്. ഒരു കാലത്ത് കൽദായ സഭയുടെ ആസ്ഥാനമായിരുന്ന അങ്കമാലി കിഴക്കേ പള്ളിയും ഇന്നത്തെ ബസിലിക്ക പള്ളിയും, ആ പള്ളികളിൽ ഇപ്പൊ കുർബാന കാണാൻ ആളുകളില്ല. വിരലെണ്ണാവുന്ന വിശ്വാസികൾ, കുടുംബങ്ങൾ മാത്രമുള്ള അങ്കമാലി യൂദാപുരം ലത്തീൻ പള്ളിയിലേക്ക് സുറിയാനിക്കാരായ വിശ്വാസികൾ ഒഴുകിയെത്തുകയാണ്. അങ്കമാലി പള്ളിയിലെ, അങ്കമാലി സുറിയാനി പള്ളിയിലെ പെരുന്നാളുകൾക്ക് ഇല്ലാത്ത എത്രയോ കെങ്കേമമായിട്ടാണ് അങ്ങ് യൂദാസിൻ തദ്ദേവൂസിന്റെ പള്ളിയിലെ പെരുന്നാൾ അങ്കമാലിയിൽ നടക്കുന്നത്. ആളുകളൊക്കെ തങ്ങളുടെ പള്ളികൾ ഈ കുർബാന വിഷയത്തിന്റെ പേരിൽ ഉപേക്ഷിച്ചുകൊണ്ട് ലത്തീൻ പള്ളികളിലേക്ക് ചേക്കേറുകയാണ് കുർബാന കാണാൻ. അവിടെയാണ് അവരുടെ നേർച്ച കാഴ്ചകൾ വീഴുന്നത്. അവിടെയാണ് ഇപ്പോൾ ആളുകൾ വരുന്നത്. ഈ അവസ്ഥ പോയാൽ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ എല്ലായിടത്തും ലത്തീൻ പള്ളികൾ വരികയും ഈ സുറിയാനി പള്ളികളിൽ നിന്ന് ആളുകൾ ലത്തീൻ പള്ളികളിൽ പോയി കുർബാന കാണുകയും സുറിയാനി പള്ളികൾ ശൂന്യമാകുകയും ചെയ്യും. ഇപ്പോൾ നിങ്ങൾക്ക് മെത്രാന്മാരെ പോലെ അഭിനയിച്ച് പള്ളി വെഞ്ചരിച്ചും പള്ളിക്ക് തറക്കല്ലിട്ടും മാമാങ്കങ്ങൾ നടത്തിയുമൊക്കെ ആഘോഷിക്കാം. പക്ഷെ ഇന്ന് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ അവസ്ഥ പരമദയനീയമാണ്. അധികം വൈകാതെ നിങ്ങൾക്കത് ബോധ്യപ്പെടും. ലോകത്തിന്റെ നാനാഭാഗത്തേക്ക് പോയിരിക്കുന്ന മറ്റ് രൂപതകളിലെ വിശ്വാസികൾ വളരെ ആവേശപൂർവം തങ്ങളുടെ പാരമ്പര്യങ്ങളും തങ്ങളുടെ കുടുംബ കൂട്ടായ്മകളും പള്ളികളുമൊക്കെ നടത്തുമ്പോൾ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിദേശത്തുള്ള വിശ്വാസികൾ പോലും ഇതിൽ നിന്നൊക്കെ പതുക്കെ മാറി വ്യതിചലിച്ചു കൊണ്ടിരിക്കുന്ന ദയനീയമായൊരു കാഴ്ച ഉണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുക. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികരെ, നിങ്ങൾ ഈ ഇരിങ്ങാലക്കുടയിലെയും തൃശ്ശൂരിലെയും ഒക്കെ മെത്രാന്മാരും സമൂഹവും കാണിച്ച ആ ബുദ്ധിയെങ്കിലും നിങ്ങൾക്കില്ലാതെ പോയല്ലോ. ഒരു 10 മിനിറ്റ് അൾത്താരയിലേക്ക്, സ്വർഗസ്ഥനായ പിതാവിലേക്ക് ഒന്ന് തിരിഞ്ഞു നിൽക്കാനുള്ള വിവേകം പോലും ഇല്ലാതെ പോയി ഭൗതികതയുടെ പുറകെ ചലിക്കുന്ന പ്രസ്ബിറ്ററൽ സഭയുടെ വക്താക്കളായിരിക്കുന്ന എറണാകുളം വിമതരെ നിങ്ങൾക്ക് നാശം. നന്ദി, നമസ്കാരം.